ഏറ്റവും ആദ്യത്തെ അബദ്ധധാരണയാണ് ലിംഗയോനി സംയോജനം. അതായത് ലിംഗം യോനിയിൽ പ്രവേശിച്ചെങ്കിൽ മാത്രമാണ് ഗർഭധാരണം നടക്കുകയുള്ളൂ. ഇത് തെറ്റായിട്ടുള്ള ധാരണയാണ്. ലൈംഗിക അവയവത്തിന് സമീപമോ മുകളിലോ ശുക്ലവിസർജനം ചെയ്ത് കഴിഞ്ഞാലും ഗർഭധാരണത്തിനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ലിംഗം യോനിയെ പ്രവേശിപ്പിക്കാതെ നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നതുകൊണ്ട് അതൊരു ഗർഭനിരോധന മാർഗമായിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നതല്ല. ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഗർഭിണിയാവത്തില്ല. ഇതും തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. ആദ്യത്തേതോ രണ്ടാമത്തേതോ എത്രാമത്തെയോ തവണയാണ് എങ്കിലും നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് സ്ത്രീയുടെ ഓവുലേഷൻ സമയമാണെങ്കിൽ ഗർഭധാരണം നടക്കുക തന്നെ ചെയ്യും. ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഗർഭിണിയാവില്ല. ഇതും തെറ്റായിട്ടുള്ള ധാരണയാണ്. ബീജത്തിന് ഒരു ദിവസം മുതൽ അഞ്ച് ദിവസം വരെയാണ് ആയുസ്സുള്ളത്. സ്ത്രീ അതായത് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ അഞ്ച് ദിവസം വരെ പുരുഷ ബീജത്തിന് ജീവിക്കാനാകും. അതുകൊണ്ട് തന്നെ ഇപ്പം ആർത്തവ ചക്രത്തിന്റെ ദൈർഘ്യം കുറഞ്ഞ സ്ത്രീകൾ, അതല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ആർത്തവം സംഭവിക്കാത്ത സ്ത്രീകൾ, ഇങ്ങനെയുള്ളവരുടെ ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാലും അണ്ഡോൽപാദനം നടക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പൊ അണ്ഡോൽപാദനം നടന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഗർഭധാരണം നടക്കുക തന്നെ ചെയ്യും.